ഇനി ഈ സിനിമയിലെ വേറൊരു വലിയ എലമെന്റ് എന്ന് പറഞ്ഞാൽ ഒരു ഹ്യൂമൻ ഇമോഷൻസിന്റെ ഒരു ഇന്റർപ്ലേ, ഈ സൈക്കോളജിക്കൽ ഒരു ഇന്റർപ്ലേ, അത് വളരെ നന്നായിട്ടാണ് ഇത് ഡീൽ ചെയ്യുന്നത്. എന്നുവെച്ചാൽ മലയാളിയുടെ ഒരു മലയാളി എന്ന് തന്നെ പറയാം, ഒരു കോൺവെർസേഷൻ പാറ്റേൺസ്, അതിൽ വരുന്ന ട്രാൻസിഷൻ, അതിൽ വരുന്ന ഒരുപാട് ചേഞ്ചസ് ഉണ്ട്. ഇപ്പൊ ആദ്യം വളരെ സ്ട്രോങ് ആയി നിന്ന ആൾക്കാരൊക്കെ പിന്നെ വീക്കായി വീക്കായി, പിന്നെ മണി എന്ന് പറഞ്ഞ എലമെന്റ് വരുമ്പോൾ വീണ്ടും അതിലൊരു വളരെ ഡൈവേഴ്സ് ആയിട്ട് അവർ മാറുന്നു, വളരെ ഡിവൈഡ്. പിന്നെ ഒപ്പീനിയൻസ് എല്ലാം മാറുന്നു. അപ്പോൾ ഈ ഒരു സൈക്കോളജിക്കൽ ട്രാൻസിഷൻ നോക്കുമ്പോൾ ആനന്ദ് ചെയ്തിരിക്കുന്നത് വളരെ എന്താ പറയുക, വളരെ പ്രിസിഷനോട് കൂടിയിട്ടാണ്. നോ ഓവർലാപ്പിംഗ്, വളരെ നല്ല ഇമോഷൻസ് എല്ലാം ഓഡിയൻസിലേക്ക് ഡയറക്റ്റായിട്ട് എത്തുന്നുണ്ട്, അവരെല്ലാം റിലേറ്റ് ചെയ്യുന്നുണ്ട്, കാരണം അവരെല്ലാം റിലേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഓവർലാപ്പിംഗ് ഒന്നും തന്നെ ഇല്ല, മെലോഡ്രാമ നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല. അതിങ്ങനെയാണ് അത്ര പ്രിസിഷനോട് കൂടി ഹ്യൂമൻ ഇമോഷൻസിനെ നമുക്ക് സ്ക്രീനിലേക്ക് എടുക്കാൻ പറ്റുന്നത്?
ഒരു പക്ഷേ ഹ്യൂമൻ മൈൻഡ്, മനസ്സെന്ന് പറയുന്ന സാധനം എൻ്റെ ഒരു ഫേവറേറ്റ് സബ്ജക്റ്റാണ്. എൻ്റെ മാസ്റ്റേഴ്സ് അപ്ലൈഡ് സൈക്കോളജിയിലാണ്. അപ്പൊ മനസ്സ് ഒരു ഭയങ്കര, ഇപ്പൊ നമ്മളിപ്പോ സംസാരിച്ചിപ്പോ നിങ്ങളോട് സംസാരിക്കുമ്പോൾ എൻ്റെ ഒരു 30% അങ്ങനെ ശീലിച്ചിട്ടുണ്ട് നിങ്ങളെ ഒബ്സർവ് ചെയ്യാനും, നിങ്ങൾ എന്താണ് എന്ത് ചോദിക്കുന്നത്, എന്താണ് ആ ചോദ്യത്തിന്റെ പുറകിലുള്ള ഇന്റൻഷൻ. അപ്പൊ നമ്മൾ പറയുന്നതല്ലല്ലോ, നമ്മൾ പലപ്പോഴും നമ്മൾ പറയുന്നത് ഒരു കാര്യം, നമ്മൾ ഉദ്ദേശിക്കുന്ന വേറൊരു കാര്യവും, അതിന്റെ ഇടയിലുള്ള സൈലൻസസ് വേറെ പലതും. അപ്പൊ അങ്ങനെ അത്രയും കോംപ്ലിക്കേറ്റഡ് ആണ് മനുഷ്യ മനസ്സെന്ന് പറയുന്നത്. സാധാരണ ഒരു സംഭാഷണം പോലും അത്രയും കോംപ്ലിക്കേറ്റഡ് ആണ്.
അതെ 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 അതെ.
അപ്പൊ ഇത് ഒരു ആ ഒരു എലമെന്റ്സ് സിനിമയിൽ കൊണ്ടുവരണം. ഇപ്പൊ 13 ക്യാരക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് ചുറ്റിനും നമ്മൾ കണ്ടിട്ടുള്ള ആളുകൾ തന്നെയാണ്, കണ്ടിട്ടുള്ള പെർസ്പെക്റ്റീവ്സ് ആണ്. അപ്പം ആ ഒരു എൻജോയ്മെന്റ്, അതായത് കണ്ടോണ്ടിരിക്കുന്ന ഓഡിയൻസ് ഇങ്ങനെ ജഡ്ജ് ചെയ്യുക, അവരെ വിധിക്കുക, അവരെ ഇഷ്ടപ്പെടുക, ഇഷ്ടപ്പെടാതിരിക്കുക, അവരെന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്ന് ആലോചിക്കുക, ഇങ്ങനെയുള്ള ആലോചനകൾ ഓഡിയൻസിൽ നിന്നുണ്ടാകണം എന്നുള്ളത് എനിക്ക് നിർബന്ധം. അപ്പോഴാണ് ഇത് സിനിമ ഇങ്ങനെ ആദ്യം ഒരു എൻഗേജിങ് ആവും. എന്തുകൊണ്ടാണ് അയാൾ അങ്ങനെ പറഞ്ഞത്, അയാൾ അങ്ങനെ പറഞ്ഞെങ്കിലും അയാളുടെ നോട്ടം അങ്ങനെ ആണല്ലോ.
അതായത് ഓഡിയൻസിന്റെയും ഒരു സൈക്കോളജി ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോകും.
ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അത് ഒരു പക്ഷേ എല്ലാ നല്ല സിനിമകളിലും എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ്.
അതെ അതെ, ഇൻവോൾവ് ചെയ്യുന്നത് അങ്ങനെയാണല്ലോ.
നമ്മൾ ഇൻവോൾവ് ചെയ്യും, അത് തന്നെ ഒരു ബേസിക് ആണ്. ഇത് നമ്മൾ അറിയുന്നത്, നമ്മൾ നല്ല സിനിമ കാണുമ്പോൾ നമുക്ക് എന്തുകൊണ്ടാണ് ആ സിനിമ ഇഷ്ടപ്പെടുന്നതെന്ന് നമുക്കറിയാമല്ലോ.
അതെ അതെ
ഞാനത് ആദ്യം പോലെ കാണുമ്പോൾ എൻ്റെ ബ്രെയിൻ ഇങ്ങനെ ആ പടത്തിന് വേണ്ടി അവർക്ക് വേണ്ടി വാദിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
അപ്പൊ ആ ഒരു എലമെന്റ് ഈ സിനിമയിൽ ഉണ്ടാവണം എന്നൊരു നിർബന്ധമുണ്ടായിരുന്നു.
ഇത് നമ്മളെ ഈ തീം നമ്മൾക്ക് ഇന്നലെ നമ്മളെ കണ്ട ഒരു കുട്ടി വന്ന് വളരെ ഇമോഷണൽ കരഞ്ഞുകൊണ്ടാണല്ലോ സംസാരിച്ചത്. അപ്പൊ ഒരു യാതൊരു.
അതെ.
അപ്പോൾ ഈ എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു തീമാണ്. നമ്മുടെ ഒരു പേഴ്സണൽ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ടാവും, നമുക്ക് പേഴ്സണൽ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ടാവും. നമ്മൾ ഒരുപാട് ട്രസ്റ്റ് ചെയ്ത ആളുകൾ ഒരു ക്രിട്ടിക്കൽ മൊമെന്റിൽ നമ്മൾ ഡിനൗൺസ് ചെയ്യും, നമ്മുടെ കംപ്ലീറ്റ് പെർസ്പെക്റ്റീവ് മാറ്റിക്കളയും അല്ലെ?
അതെ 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 അതെ
അപ്പം ഈ ഒരു സംഭവം നമ്മൾ ഈ തീം കൊണ്ടുവരുമ്പോൾ ഈ അഞ്ജലി എന്ന് പറഞ്ഞ ക്യാരക്ടർ, അഞ്ജലി എന്ന് പറഞ്ഞ ക്യാരക്ടറിന്റെ ഒരു മൈൻഡ് സെറ്റ്, ആക്ച്വലി ഞാൻ നോക്കുമ്പോൾ എനിക്ക് സത്യത്തിൽ ഒരു ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായി.
അതെ.
പക്ഷേ അഞ്ജലി പറയുന്നത് പോലീസ് സ്റ്റേഷനിൽ പോകണ്ട, ഇവരോട് ഈ ടീമിനോടും പറയണ്ട, ഓൺലി ഈ വിനയ് എന്ന് പറഞ്ഞ അവരുടെ ലവറിനെ മാത്രം അവർ ഡിപ്പെൻഡ് ചെയ്യും.
അറിയില്ല, അറിയില്ല.
അത് ഒരു ട്രസ്റ്റിന്റെ ബേസിലും അവർ ചെയ്യാൻ ഉദ്ദേശിക്കും.
ഓ ഓ
വേറെ ആരും അറിയില്ലെന്നാണ് പറയുന്നത്. അത് അഞ്ജലി ഒരു സ്വതവേ ഒരു ഈസിലി മാനിപ്പുലേറ്റീവ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഉവ്വ.
കാരണം വിനയ് പറയുന്നതിനൊക്കെ പെട്ടെന്ന് അവര് ആവുന്നുണ്ട്.
വിശ്വസിക്കും, മെൽറ്റാവുന്നതാണ്. ഓ.
അപ്പൊ അതുകൊണ്ട് ആ ഒരു സെയിം കൊണ്ട് ഇതൊന്നും ചെയ്യണ്ട, എനിക്ക് വന്ന ഈ സംഭവം അതറിയാം, അവർ കാണാത്തത് കൊണ്ടാണ്, ആളെ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ഈ അഞ്ജലിയുടെ ഒരു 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 ട്രാവൽ പറയുന്നത്.
ആ, അതെ. അത് ഇപ്പൊ ഈ ഇപ്പൊ ഒരു സെക്ഷൽ മോളസ്റ്റേഷന്റെ നമ്മളെപ്പോഴും വായിക്കുകയും നമുക്ക് ഒരുപാട് സുഹൃത്തുക്കൾ, ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഒരു 100-ൽ ഒരു 90% സ്ത്രീകളും ചെറിയ രീതിയിലെങ്കിലും അനുഭവിക്കുകയോ അല്ലെങ്കിൽ വളരെ ക്ലോസ് ഒരു ബസ്സിലെങ്കിലും അനുഭവിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് ഇമ്മീഡിയറ്റ്ലി പരിചയമുള്ളവർക്ക് അനുഭവം ഉണ്ടാവുകയോ ചെയ്യാത്തൊരു കഥയില്ല.
ഒരു ബസ്സിലെങ്കിലും അനുഭവിച്ചിട്ടുണ്ട്. ഇല്ല ഇല്ല,
അപ്പോൾ പക്ഷേ ഓരോരുത്തരും ഇതിനോട് റെസ്പോണ്ട് ചെയ്യുന്ന ഓരോ രീതിയിലാണ്, ഓരോ രീതിയിൽ. ഇപ്പം നമ്മുടെ വളരെ വീട്ടിൽ സംഭവിക്കും, നമ്മുടെ ഒരു സ്ത്രീക്ക് ഒരു അങ്കിളോ അവ സംഭവിക്കുമ്പോൾ നമ്മൾ എത്ര പുറത്തുനിന്ന് കാണുന്നവർക്ക് എത്ര വിപ്ലവം പറയാൻ എളുപ്പമല്ല, അതിനോട് റിയാക്ട് ചെയ്യാൻ റെസ്പോണ്ട് ചെയ്യാൻ എളുപ്പമല്ല. അപ്പൊ ഈ ക്യാരക്ടറിന് ഇത് സംഭവിക്കുന്നത് പുറത്തൊരു ബസ്സിലോ അല്ലെങ്കിൽ റാൻഡം ആയിട്ടുള്ള ആളല്ല.
അല്ല, ഏറ്റവും ട്രസ്റ്റ് ചെയ്തിട്ടുള്ള
ആ സിനിമയിലൊരു ഡയലോഗ് ഉണ്ട്, Anjali has been in this group from the age of 16. അപ്പം 16, അപ്പൊ ഒരു 15 വർഷമായിട്ട് താൻ വളർന്നു വന്ന ഒരു കൂട്ടത്തിന്റെ ഇടയിൽ നിന്നൊരു കാര്യം സംഭവിക്കുമ്പോൾ പിന്നെ അവിടെ നിൽക്കാൻ പറ്റില്ല. അത് അങ്ങനെ എനിക്ക് സംഭവിച്ചിട്ടില്ല എന്ന് വിശ്വസിക്കാനാണ് ആ ആൾക്ക് താല്പര്യം.
ഇഷ്ടം
കാരണം അങ്ങനെ അത് സംഭവിച്ചു എന്ന് അക്സെപ്റ്റ് ചെയ്താൽ ആ വർഷങ്ങൾക്ക് എന്ത് സംഭവിക്കും?
ടാസ്ക് പോകും.
തിരിഞ്ഞു നോക്കാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. താൻ ഗംഭീരം എന്ന് വിചാരിച്ച ഓർമ്മകളൊക്കെ ഡിസ്റ്റോർട്ടഡ് ആവും.
അതെ അതെ,
അപ്പൊ നമ്മളിത് ആലോചിച്ചിട്ടാണ്, അയാളായി ജീവിച്ചിട്ടാണ് അയാളുടെ റെസ്പോൺസ് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോ അതുകൊണ്ടാണ് അയാളുടെ റെസ്പോൺസ് അങ്ങനെ. മറിച്ച് ഞാൻ ഇന്നലെ ഒരു കുട്ടിയോട് പറഞ്ഞു, ഇതേ ക്യാരക്ടർ ഇതേ ഇത് ബസ്സിലാണ് സംഭവിച്ചെങ്കിൽ പക്ഷെ ഇങ്ങനെ ആയിരിക്കണം റിയാക്ട് ചെയ്യണം. അപ്പൊ തന്നെ ചിലപ്പോ അടിക്കുകയോ ഒരു പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുക്കുകയോ എന്താ സംഭവിച്ചേ. നമുക്കിത് എവിടുന്ന് സംഭവിക്കും എന്നുള്ളത് ഒരു വലിയ ഫാക്ടറാണ്, വലിയ ഫാക്ടർ.
നമ്മുടെ സൈക്കോളജിനെ ഭയങ്കരമായിട്ട് അതിന്റെ പിന്നെ എനിക്ക് തോന്നുന്നത് ഈ അഞ്ജലിയുടെ ഈ ഒരു സംഭവം, ഈ ഒരു തീം, ഈ ക്യാരക്ടേഴ്സിന് വേണ്ടിയിട്ട് ആദ്യം ചിന്തിച്ചാണ് പറഞ്ഞത്.
ഓ
അങ്ങനെയാണോ ഈ തീമിലേക്ക് വന്നത്, അതോ എന്തിനോ ആളുകൾ ഫ്രണ്ട്സോ
ഇല്ല, ആക്ച്വലി പേഴ്സണൽ ഇൻസ്പിറേഷൻ എന്ന് പറയുന്ന ഒരു സംഭവം ഇല്ല. ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ട് അതിന്റെ ഒരു എന്നാൽ ഇങ്ങനെ സംഭവങ്ങൾ നടക്കുന്നതിന്റെ കഥകൾ നമ്മൾ വായിക്കുകയും എത്രയോ ആളുകൾ നമ്മളോട് നേരിട്ട് വന്ന് പല കുട്ടികളും പല ഇങ്ങനൊരു കഥയല്ലെങ്കിൽ പോലും പലതും പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഏതെങ്കിലും ഫ്രണ്ട്സോ?
പക്ഷെ ഇതിന്റെ തോട്ട് തുടങ്ങുന്നത് ഈ 11 പേരെ ഞാൻ ഓൾറെഡി കാസ്റ്റ് ചെയ്തു, ഇവർക്ക് വേണ്ടിയിട്ടാണ് ഈ സിനിമ ചെയ്തത്.
അതെ, ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ ആദ്യം ആലോചിച്ച ഒരു സ്റ്റോറി ലൈൻ എന്ന് പറഞ്ഞാൽ ഒരു ഗ്രൂപ്പ് എങ്ങനെയാണ് ഒരു നീതിയെയും സത്യത്തെയും സമീപിക്കുന്നത്, ഒരു വ്യക്തി എങ്ങനെയാണ് സമീപിക്കുന്നത്. ഇപ്പൊ ഗ്രൂപ്പ് വേഴ്സസ് ഇൻഡിവിജ്വൽ എന്ന് പറയുന്നത് എൻ്റെ എന്നത്തെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇൻഡിവിജ്വൽ ആണ് കാതൽ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ ഗ്രൂപ്പ് ഒരിക്കലും ഒരു നീതി അവർക്ക് ഇമ്പോർട്ടൻ്റ് അല്ല. ആ ഗ്രൂപ്പിന് ഒരു മനസ്സി, ഒരു ഗ്രൂപ്പിനൊരു മനസ്സേ ഉള്ളൂ, ഗ്രൂപ്പിനൊരു ബോധമില്ല എന്ന് ബോധ്യമുള്ള ഒരാളാണ്.
ഒരു കളക്റ്റീവ് ആയിട്ടുള്ള, അതെ,
അപ്പൊ അതുകൊണ്ട് തന്നെ അപ്പൊ 11 പേരുടെ ഗ്രൂപ്പ് ആയി കഴിഞ്ഞിരുന്നു. അപ്പൊ ആ ഇൻഡിവിജ്വൽ എന്ന് പറയുന്ന ഒരു പെണ്ണാവണം, സ്ത്രീയാണ്. പിന്നെയുള്ള ആലോചന എന്താണ്, നമുക്കൊരു വളരെ തീ പാറുന്ന ഒരു വിഷയമെടുത്തിട്ട് എങ്ങനെ അത് കമ്പനിങ് ആയിട്ടൊരു സിനിമ ആക്കാം, ആ റിസ്ക് എടുക്കാം എന്ന് തന്നെ വിചാരിച്ചു. എങ്ങനെ പൊളിറ്റിക്കലി പ്രീച്ച് ഒന്നും അല്ലാതെ എങ്ങനെ എനിക്ക് പ്രത്യേകിച്ച് ഒരു മെസ്സേജ് കൊടുക്കാനില്ല, എനിക്കൊരു സിനിമയിൽ ഒരു മെസ്സേജ് കൊടുക്കാനില്ല.
മെസ്സേജ് ഇല്ല. അതുകൊണ്ട് അതൊരു കുറച്ച് ഓപ്പൺ ആയിട്ട്
ആണ്. അപ്പൊ മെസ്സേജ് ഇല്ല, എനിക്കൊരു പൊളിറ്റിക്കൽ അജണ്ട ഇല്ല, എനിക്ക് പ്രത്യേകിച്ച് ഞാൻ നിങ്ങളെക്കാൾ കൂടുതൽ വിവരമുള്ള ആളാണ് ഞാൻ ഒട്ടും വിശ്വസിക്കുന്നത്, എനിക്ക് പ്രത്യേകിച്ച് പറഞ്ഞു തരാനും ഇല്ല.
ഇത് ആക്ച്വലി ഒരു റിയാക്ഷൻ
ഇത് അതായത് people in complex situations behave like this, how they behave and you can take whatever you want എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻറ്റ്.
നമ്മളിഈ സിനിമ കണ്ടിട്ട് നമ്മുടെ ഈ ഇൻഡിവിജ്വൽ ഇതിൽ
ഇൻഡിവിജ്വൽ ടേക്ക് ഉണ്ടാവും. അപ്പോൾ ചിലവർക്കത് റേജ് ഉണ്ടാവും, ചിലർ തകരും.
നമ്മളെല്ലാം അതൊരു വലിയ, എനിക്കൊരു വലിയ ഡൗട്ടാണ്. അതായത് നമ്മൾ ഇതുപോലത്തെ ഒരു സിനാരിയോ വരുമ്പോൾ നമ്മൾ ഒരു ക്ലോസസ് ഫ്രണ്ട് ആയിരിക്കും സംഭവിച്ചിട്ടുള്ളത്.
ഉവ്വ ഉവ്വ അത് ഉവ്വ ഉവ്വ ഉവ്വ.
അപ്പൊ നമ്മുടെ ഫാമിലിയിൽ ഒരാളെ, അപ്പൊ നമ്മളിതില് ഇവോൾവ് വയ്ക്കുമ്പോൾ ഒരു ബയസ്ഡായി പോകുന്നുണ്ട്.
ആ തീർച്ചയായും തീർച്ചയായും
അതാണ് അതിന്റെ ഒരു തീരുന്ന സംഭവം.
തീർച്ചയായും. അതാണ് നമ്മുടെ, ഞാൻ പറയാം, നമ്മളുടെ വേറൊരാൾക്കൊരു കാര്യം സംഭവിക്കുന്നു, അവിടെ നമുക്ക് നമ്മളോട് ബന്ധമില്ലാത്തൊരു കാര്യത്തിൽ എന്താണ് ശരി തെറ്റെന്നുള്ളതിനെ കുറിച്ച് നമുക്ക് നല്ല ധാരണയാണ്.
എന്തുണ്ട്
പക്ഷെ നമ്മൾ ഇൻവോൾവ് ആവുന്ന നിമിഷത്തിൽ, അല്ലെ നമ്മുടെ ഒരു മകൻ, നമ്മുടെ ഒരു മകൾ, നമ്മുടെ അച്ഛൻ, അമ്മ, നമുക്ക് വേണ്ടപ്പെട്ടവർ ഇൻവോൾവ് ആവുന്നു, അല്ലെ നമ്മുടെ പണം അതിനകത്ത് ഇൻവോൾവ് ആണ്, നമ്മുടെ പേര് അതിനകത്ത് ഇൻവോൾവ് ആണ്, ഉടനെ നമ്മുടെ നീതിബോധം മാറും. പക്ഷെ അതാണ്, അവിടെയാണ് സിനിമ ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ അതാണ് അവസ്ഥ, അതാണ് മനുഷ്യന്റെ അവസ്ഥ, കോംപ്ലക്സിറ്റി എന്ന് പറയുന്നത്.
ഹ്യൂമൻ നാച്ചുറൽ
അല്ലാതെ വളരെ കൃത്യമായിട്ട് പ്രിസിഷനോട് കൂടി പെരുമാറുന്നതിനകത്തൊരു സിനിമയില്ല, സിനിമയില്ല, കഥയില്ല, ഒന്നുമില്ല.
വളരെ ചിന്തിച്ചൊരു സംഭവമാണ് സിനിമയിൽ. അതായത് ഈ 11 മെമ്പേഴ്സിൽ ആരോ ഒരാൾ ചെയ്തിട്ടുണ്ട്, ഡോപ്പ് ചെയ്തിട്ടുണ്ട്. സിനിമയുടെ ഒരു സീനിൽ പോലും ഒരു ആക്ടർ പോലും അവിടെയുള്ള ഒറ്റ ഫ്രഷ് ഈ ഒരു ഫീലിംഗ് വരുന്നില്ല. ഒരു ചെറിയ ഗിൽറ്റിയോ അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് ഫോണിങ്ങോ അതൊന്നും വരുന്നില്ല. അത് അത് ഇതെന്താണ് അതിനൊരു മെന്റൽ, അതെങ്ങനെയാണ് അത്?
അതാണ്. അല്ല, അത്
ഒരു ചെറിയ ഫ്രസ്ട്രേഷൻ ചെയ്ത ആൾക്ക് ഉണ്ടാവില്ലേ ഇത്രയും ഡിസ്കഷൻസ് ഒക്കെ നടക്കുന്ന സമയത്ത്? ഉണ്ടാവില്ലേ?
ഓ, തീർച്ചയായും. പക്ഷെ ഈ ചെയ്ത നമ്മളിങ്ങനെ ചെയ്ത ആൾക്കാരെന്ന് പറഞ്ഞിട്ടുള്ള കഥകൾ കേട്ടിട്ടുണ്ടെങ്കിൽ അറിയാം, ഇന്ന ആള് നമ്മുടെ ഒരു സുഹൃത്ത് നമ്മൾ പറയും, ഇന്ന ആളാണ് എന്നോട് ഇങ്ങനെ പെരുമാറിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ ഏറ്റവും അത്ഭുതപ്പെടും. അയാളോ? അയാൾ അങ്ങനെ ഒരു ചെയ്യാൻ യാതൊരു സാധ്യതയും, അപ്പൊ അയാളുടെ ജീവിതത്തിലൊക്കെ അയാൾക്ക് വേറൊരു അത് അങ്ങനെ ചെയ്തു എന്ന് വരുത്താത്ത രീതിയിലുള്ള അഭിനയ പാഠമുള്ള ആളാണ്.
അതെ. പക്ഷെ എന്നാലും എവിടെയെങ്കിലും ഒരു ഡ്രോപ്പ് ഒരു സ്ഥലത്തും
അല്ല, അതിന് പല കാരണങ്ങളുണ്ട്. ഇപ്പൊ സിനിമ സ്ക്രീൻ പ്ലേ വരുമ്പോഴത്തേക്കും ഒരുപക്ഷെ അവർ ചെയ്യാത്തതുണ്ടാവും, ഒരുപക്ഷെ അവർ ചെയ്യാത്ത, അവരിൽ ഒരാൾ ചെയ്യാത്തതുണ്ടാവാം.
അങ്ങനെ ഒരു എലിമെന്റ്
ചെയ്തിട്ട് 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 അയാളുടെ ഒരു പക്ഷെ ഇപ്പൊ ചെയ്തിട്ട് അത് ഇതിന്റെ ഒരു സസ്പെൻസ്, ഒരു ഹൂഡണിറ്റ് എന്ന് പറയുന്ന ഒരു എലമെന്റ് ഈ പടത്തിലുണ്ട്.
ഔട്ട്സൈഡർ ഒന്നും അതെ,
ആരാണ് അത്?
ഈ സസ്പെൻസിന് ടെമ്പോ മെയിൻറ്റെയിൻ ചെയ്യും.
ആ സസ്പെൻസ് ഉണ്ട്. അത് മെയിൻറ്റെയിൻ ചെയ്യാനും ഇമ്പോർട്ടന്റ് ആണ്. അതുകൊണ്ട് കുറച്ച് കാണിക്കുക, കാണിക്കാതിരിക്കുക, കാണിക്കാതിരിക്കലാണ് ഇമ്പോർട്ടന്റ്. ഇപ്പൊ നമ്മളൊരാളെ കൃത്യമായിട്ട് നിങ്ങൾക്ക് സംശയം തോന്നി കഴിഞ്ഞാൽ പിന്നെ പടം തീർന്നു,
അതെ അതെ അതെ. അപ്പൊ പിന്നെ നമ്മൾ അവിടെ സ്റ്റക്കാവും.
പിന്നെ അവിടെ സ്റ്റക്കാവും.
ഈ ഇപ്പൊ നമ്മുടെ സിനിമ ഒരു സമയത്ത് നമുക്ക് ഈ രണ്ട് എലിമെന്റും കൊണ്ടുവന്നിട്ട് ഇതിന്റെ ഓപ്പൺ എൻഡഡ് ആയിട്ട് സിനിമ എൻഡ് ചെയ്യുന്നത്, ഇതിന് ഓപ്പൺ എൻഡഡ് അല്ലേ സിനിമ എൻഡ് ചെയ്യുന്നത്?
ഇതിനെ ഓപ്പൺ എൻഡഡ് ആണെന്ന് ഞാൻ അത് ഒരു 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 അതിന്റെ ഒരു എലമെന്റ് ഓപ്പൺ എൻഡഡ് ആണ്, അതിന്റെ ഒരു ട്രാക്ക് ഓപ്പൺ എൻഡഡ് ആവാം. പക്ഷെ സിനിമ ഓപ്പൺ എൻഡഡ് അങ്ങനെ
അഞ്ജലി അത് ക്രിയേറ്റീവ് എനർജി ആയിട്ട് ഉപയോഗിക്കുന്നത് ലാസ്റ്റ് അതാണല്ലോ വരുന്നത്.
ഓ ഓ
അവർ ആ എക്സ്പീരിയൻസ് വേറെ എന്തിലേക്ക് അവരുടെ വേറൊരു ആർട്ടിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യും.
ഓ ഓ
അങ്ങനെയാണല്ലോ അത് എൻഡ് ചെയ്യുന്നത്. അപ്പം ശരിക്കും പലർക്കും ഉണ്ടായൊരു ഡൗട്ട് എന്ന് പറയുക, അഞ്ജലിയുടെ ഒരു മെന്റൽ ഒരു സൈക്കോളജി എന്നല്ല, എന്താണ് മെന്റൽ ഫ്രെയിം, ഒരു ചെറിയൊരു ആളുകൾക്ക് കൺഫ്യൂഷൻ വന്നുള്ള അവിടെ മാത്രമേ ബാക്കി എല്ലാവരും
ആ ഓ ആ.
പിന്നെ ഈ മലയാളി മെൻ അല്ലെങ്കിൽ അവരുടെ ഒരു ഇതാണോ ഈ സിനിമയിൽ ചെന്ന് വന്നത്, അതൊരു യൂണിവേഴ്സൽ തീമാണ്. ഈ കോൺവെർസേഷന്റെ ഒരു കംപ്ലീറ്റ് ഒരു സർക്കിൾ ഉണ്ട്, കംപ്ലീറ്റ് കോൺവെർസേഷൻസ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമുക്കതിന് ശരിക്കും ഒരു മലയാളികളെ ഗ്രൂപ്പിൽ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ എങ്ങനെ കോൺവേഴ്സ് ചെയ്യും, ആളുകൾ എങ്ങനെ മാറും, ഇത് ശരിക്കും അങ്ങനെ നമ്മൾ മലയാളി മെൻ അങ്ങനെ ഒരു ഇതിൽ തന്നെയാണോ നമ്മൾ കാണുന്നത്? അതൊരു യൂണിവേഴ്സൽ ഇതാണ്.
അതായത് ഇപ്പൊ മലയാളത്തിൽ ചെയ്യുമ്പോൾ മലയാളത്തിന്റെ മലയാളികൾ ഈ വിഷയം കൈകാര്യം ചെയ്യുമ്പോൾ ഉള്ള മലയാളത്തിന്റെ നുവാൻസസ് ഉണ്ട്, മലയാളികൾ പെരുമാറുന്നതിന് നുവാൻസസ് ഉണ്ട്, നുവാൻസസ് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഉണ്ട്, അത് നന്നായിട്ടുണ്ട്.
പക്ഷെ യൂണിവേഴ്സലായിട്ടും നമ്മൾ എവിടെ നിന്ന് ഇങ്ങനത്തെ ഒരു ഇഷ്യൂ എടുത്ത് നോക്കിയാലും ഈ റെസ്പോൺസ് വളരെ യൂണിവേഴ്സലാണ്. ഈ പല പെർസ്പെക്റ്റീവ്സ് ഉള്ളത് യൂണിവേഴ്സൽ. ഞാൻ പക്ഷെ ഇപ്പോഴും ഞാനിതൊരു എന്താ പറയുന്നത്, ചില ആളുകൾ ഇപ്പം ഓരോരുത്തർ സിനിമ എങ്ങനെ കാണണം എന്നുള്ളതാണ്. ഇത് ഒരു മെയിൽ ബാഷിംഗ് ഒന്നുമല്ല ഈ സിനിമ,
അല്ല അല്ല അല്ല, മെയിൽ ഗേസും അല്ല.
മെയിൽ ഗേസും അല്ല. ഇത് this is how it is. നിങ്ങളെ ഒരു കോംപ്ലക്സ്, ഇപ്പൊ 12 പെണ്ണുങ്ങളായിരുന്നു നീ, 12 പെണ്ണും ഒരാണുമായിട്ടുള്ള വേറൊരു സിറ്റുവേഷൻ ആണെങ്കിൽ ഇപ്പം സ്ത്രീകൾ ഫ്ലോഡ് അല്ലേ?
സിറ്റുവേഷൻ.
തീർച്ചയായിട്ടും ഫ്ലോഡാണ്. എത്രത്തോളം ആണുങ്ങൾ ഫ്ലോഡാണോ അത്രത്തോളം സ്ത്രീകൾ ഫ്ലോഡാണ് എല്ലാ വിഷയത്തിലും.
അതെ
ഈ അഞ്ജലിയുടെ ക്യാരക്ടർ ഫ്ലോഡ് അല്ലേ? ആണ്. ഞാൻ അഞ്ജലി ഫ്ലോഡ് ആവാതെ പ്രൊട്ടാഗനിസ്റ്റ് ആവുന്നത് അവൾ സത്യം പറയാൻ തീരുമാനിക്കുന്ന നിമിഷത്തിലാണ്. അതുവരെ അവൾ ആ വീട്ടിലേക്ക് വരുന്നത് അവളാണ് അവളുടെ ബോയ് ഫ്രണ്ടിന് വേണ്ടിയിട്ട് കള്ളം പറയാൻ റെഡിയായിട്ട് വരും.
അതെ അതെ,
അപ്പൊ ഇതിന്റെ അടുത്ത ലെയറുകളാണ്. അപ്പൊ അതിലേക്കാണ് നമ്മൾ സിനിമ ഓപ്പൺ ആക്കുക. പക്ഷെ
ഓരോ ക്യാരക്ടർ ഓരോ റെവലേഷനാണ്.
ആണ് തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും എനിക്ക് അതിനകത്ത് ഒരു ശരി തെറ്റ് പറയാനില്ല.
15 പേര് ഓരോ റെവലേഷനാണ്. അത് റിലേറ്റീവ് ആണല്ലോ, തീർച്ചയായിട്ടും നമുക്ക് പറയാൻ പറ്റില്ല ഒരാളുടെ ശരി ഒന്നും പറ്റില്ല.
ആണ് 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 തീർച്ചയായിട്ടും. അതെ അതെ,
ഒരു കാര്യത്തിൽ ഒരു കളക്റ്റീവ് ശരിയോ തെറ്റോ ഇല്ല.
ഒരു തെറ്റോ പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല. Just people in very complex situations എന്നുള്ളതാണ് ഒരു വസ്തുത.
ഇനി 8 lakh ഒക്കെ ഓഫർ ചെയ്യുമ്പോൾ പറയും.
അത് ഞാൻ പറയുന്നത്, നമ്മൾ ഒരു സെക്കൻഡ് നമ്മൾ അവരുടെ ഒരു ഷൂവിൽ നിന്നാൽ, ഇപ്പോൾ somebody is going through a terminal illness, അപ്പോൾ അയാളെ സംബന്ധിച്ചോളം, അല്ലെങ്കിൽ ഒരു ദിവസം 800 രൂപ 1000 രൂപ കിട്ടുന്ന ഒരാളെ സംബന്ധിച്ചോളം, അയാൾക്ക് ഈ എമൗണ്ട് എന്ന് പറയുന്നത് പുറത്തെ യൂറോപ്പിൽ പോകാന്ന് പറയുന്നതുമായിട്ടൊരു ഓഫർ വരുമ്പോൾ നമ്മൾ അവർ ഒട്ടും ഒരു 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 ഇളക്കം പോലും ഉണ്ടാകരുത് എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത്
ഒരു ഓഫറാണ്
അല്ല, ഞാൻ പറയുന്നത് നമ്മൾ കഥാപാത്രങ്ങൾ ആളുകൾ അങ്ങനെ വന്നാൽ ഒന്നും സംഭവിക്കരുത്, അവർ അല്പം പോലും അവർക്ക് നീതിബോധത്തിൽ നിന്ന് അവർ മാറരുതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉട്ടോപ്യൻ ലോകത്താണ് ജീവിക്കുന്നത് എന്നുള്ളതാണ്. ആളുകളെ വലിക്കും.
ഒറിജിനൽ.
ഹ്യൂമൻ നേച്ചറാണ്, ഹ്യൂമൻ നേച്ചർ.
സെലീന എങ്ങനെയാണ്? ഓഡിഷൻ വഴിയാണോ?
സെറിൻ ഓഡിഷൻ, അതായത് ഇപ്പം ഇതിനകത്ത് സെറിൻ മാത്രം, സെറിനെ മാത്രമാണ്, I mean main ലീഡ്സിന് ഓഡിഷൻ ചെയ്തെടുത്തത് സെറിനായിരുന്നു. കാരണം ബാക്കി ടീമാണ് ഷാജൻ ചേട്ടനെ ഓൾറെഡി നേരെ ഡിസൈഡ് ചെയ്തതാണ്. പിന്നെ ഈ സെറിന് നമ്മൾ ഓൾറെഡി ഒരു കാസ്റ്റിംഗ് കോൾ ഇട്ടു. അപ്പൊ ഒരു 100ഓളം ഇമെയിൽസ് വന്നു. അതിൽ എനിക്കൊരു പ്രത്യേക ലുക്കും ഒരു തിയേറ്റർ ആക്ടറിന്റെ ഒരു ബോഡിയുണ്ട്, തിയേറ്റർ ആക്ടറിന്റെ ഒരു ബോഡിയും ഒക്കെ ഉണ്ട്. അപ്പൊ ആ ഒരു പിന്നെ ഭയങ്കര റിയൽ ആയിരിക്കണം കാണുമ്പോ എന്ന് നിർബന്ധമുണ്ട്. അത് നമുക്ക് പരിചയമുള്ള ഒരാൾ എന്ന് തോന്നണം, ഒട്ടും സിനിമാറ്റിക് ആയിട്ടുണ്ടോ ഒന്നും ഉണ്ടാവരുത് എന്ന്. അപ്പൊ അങ്ങനെ പക്ഷെ ഓഡിഷൻ 5 പേരെ സെലക്ട് ചെയ്ത ആ ഓഡിഷനകത്ത് സെറിൻ ഒരു ഗംഭീര പെർഫോമൻസ് ആയിരുന്നു ആ ഓഡിഷന്. കാരണം വിനയുടെ കൂടെ ആയിരുന്നു ഓഡിഷൻ. വിനയ് ഒരു 6 മണിക്കൂർ വന്നിട്ട് എല്ലാവരുടെയും കൂടെ ഓഡിഷൻ ചെയ്തു, സീനായിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ആർക്കും തന്നെ സംശയം ഉണ്ടായിരുന്നില്ല.
അങ്ങനെ
സെറിൻ തിയേറ്റർ ബാക്ക്ഗ്രൗണ്ട്. സെറിൻ IITയിൽ പഠിച്ചത്. അപ്പൊ അവിടെ തിയേറ്റർ, ചെന്നൈയിൽ തിയേറ്റർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ കുറെ കൂടെ ഇംഗ്ലീഷ് പ്ലേസ് ഒക്കെ ചെയ്തിരിക്കും. തിയേറ്റർ ബാക്ക്ഗ്രൗണ്ട് ആണ്, സ്ട്രോങ് തിയേറ്റർ ബാക്ക്ഗ്രൗണ്ട്. പിന്നെ സെറിൻ ആമസോണിലെ ഫാമിലി മാൻ എന്ന് പറഞ്ഞ സീരീസിലൊക്കെ അഭിനയിച്ചു. നേഴ്സായിട്ട് അഭിനയിച്ചു.
നോട്ട് ചെയ്തിട്ടില്ല.
ഓ, പിന്നെ നമുക്ക് ആദ്യം വെച്ചിട്ട് പടം സിങ്ക് സൗണ്ട് ആണ്. അപ്പൊ സിങ്ക് സൗണ്ട് ഡബ് ചെയ്യാൻ പറ്റും. ഈ സിനിമ ഇത്രയും ഡയലോഗ് ഇന്റൻസീവ് ആയിട്ടുള്ള സിനിമ ഡബ് ചെയ്യാൻ ചിന്തനീയാണ്.
അതൊക്കെ ഭയങ്കര സഹായിച്ചിട്ടുണ്ട്.
പിന്നെ പറ്റും ഓഫ് കോഴ്സ് ആ നുവാൻസസ്, സട്ടിലിറ്റീസ് ഒന്നും ഒരിക്കലും റീക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല.
ഡബിങ് ചെയ്യാൻ
അപ്പൊ അതുകൊണ്ട് മലയാളം സംസാരിക്കുന്ന ഒരു കുട്ടി തന്നെ വേണം. അപ്പൊ കൊല്ലം കുട്ടിയാണ്. അങ്ങനെയാണ് സെറിന്റെ ഇത് വരും. പിന്നെ സെറിനെ നമ്മളിപ്പോ ഈ ഞങ്ങൾ 35 ദിവസം റിഹേഴ്സൽ ചെയ്തെന്ന് പറഞ്ഞതിനകത്ത് ഒരു 15 ദിവസം സെറിൻ വന്ന് ഞാൻ പറഞ്ഞു, സെറിൻ ഒരു കാര്യം ചെയ്യണം, റിഹേഴ്സലിൽ വരണം. സെറിന്റെ സീൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇയാൾക്ക് കാരണം ഇവരെ പരിചയപ്പെടണം, അറിയണം. കാരണം സിനിമയിൽ 16 വർഷമായിട്ട് കൂടെ ഉണ്ടെന്ന് പറയുന്ന ആ ഒരു അടുപ്പം ഇവരായിട്ട് വരണം.
അത് അതെ ആ ഒരു
എന്നാലേ അത് ആ സിനിമയിൽ ആ ഒരു ഇവര് മറ്റവര് ചെയ്യുമ്പോൾ അവർക്കൊരു അവര് അഞ്ജലിയെ കുറിച്ച് പറയുമ്പോൾ ഒരു ഓർമ്മ വരണ്ടേ? ആളോടൊരു അടുപ്പം വന്നാലല്ലേ ഒരു ചെറിയൊരു ഇമോഷണൽ സാധനം വരും.
അതെ
നമ്മൾ തിയേറ്റർ ഗ്രൂപ്പ്സ്, ഒരുപാട് തിയേറ്റർ ഗ്രൂപ്പ്സ് ആയിട്ടൊക്കെ ഞാൻ ഉണ്ടാക്കുക. അപ്പൊ അവിടെയൊക്കെ നമ്മൾ കാണുമ്പോൾ ഇത് വളരെ സർവ്വസാധാരണമായ ഒരു കാര്യമാണ്. ഇപ്പൊ ഒരു പെൺകുട്ടി കുറെ ആളുകളുടെ കൂടെ ഉള്ള നാടകത്തിൽ അഭിനയിക്കുക, അവർ യാത്ര ഒരുമിച്ച് ചെയ്യുക എന്നൊക്കെ പറയുന്ന ഒരു അതൊരു സംഭവമേ അല്ല.
അതെ സംഭവമേ അല്ല.
അപ്പൊ അതൊക്കെ പിന്നെ സെറിൻ എക്സ്ട്രീംലി ഈ പറഞ്ഞ പോലെ വിനയന്റെ വേറെ വേർഷനാണ്, വെരി ഡെഡിക്കേറ്റഡ്, എന്താണ് ചെയ്യുന്നത്. ഇവരുടെ രണ്ടുപേരുടെയും ഒരുമിച്ചുള്ള സീൻസ് ഷൂട്ട് ചെയ്യലായിരുന്നു ഏറ്റവും ഒരുപക്ഷെ ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള.
എക്സൈറ്റിംഗ് ആയിരുന്നു.
ബ്രില്യന്റ് ആക്ടേഴ്സ്. അവരതെല്ലാം പോയി മാറി ഇരുന്ന് പഠിച്ച് വന്ന് ഭയങ്കരമായിട്ട് രസം.
പക്ഷെ അത് മാത്രം ഒരു സീനുണ്ടല്ലോ റിഹേഴ്സൽ ചെയ്ത് കാണിക്കുന്നത്, ഭയങ്കര ടെൻഷൻ ചെയ്യണമെങ്കിലും
ഓ, അതെ അതെ അതെ.
ബസ് സ്റ്റോപ്പിൽ നിൽക്കാൻ പോകുന്ന സീനുണ്ടല്ലോ, ഇവര് ഇറങ്ങി പോയിട്ട്, അഞ്ജലി ഇറങ്ങി പോയിട്ട്.
ഓ,
അപ്പം വിനയ് വന്ന് സംസാരിക്കുന്ന ഒരു ടോണുണ്ട്. ആ സമയത്ത് നമുക്കെല്ലാം തോന്നിയൊരു കാര്യം തന്നെ, വിനയ് വളരെ ഇന്നസെന്റ് ആയിട്ടാണത് പറയുന്നത്. വിനയന്റെ ഉള്ളിൽ വേറെ ഒന്നുമില്ല, അഡൾട്രേഷൻ ഒന്നും തന്നെ ഇല്ല. വിനയ് അത് വളരെ ഇന്നസെന്റ് ആയിട്ട് പറയുന്നു. പക്ഷെ അപ്പുറത്ത് നിൽക്കുന്ന അഞ്ജലിക്ക് ഫസ്റ്റ് ടൈം ഒരു വലിയ റെവലേഷൻ ഉണ്ടാവും മനുഷ്യനെ കുറിച്ച്, കംപ്ലീറ്റ് ഒരു സാധനം, ആബ്സല്യൂട്ട് ഒരു സംഭവം.
ആബ്സല്യൂട്ട്.
ആ സീൻ എന്നുള്ളത്, ആ സീനിന്റെ ഒരു റെലവൻസ് സിനിമയിൽ.
അത് ഇയാള്
അത് കഴിഞ്ഞ് ഓട്ടോയിൽ പോകുന്ന നൈറ്റ് ഒരു ടാക്സി അത് ഭയങ്കര ഒരു നല്ല ഡെപ്തുള്ളൊരു സീൻ.
ഒരു scene. ആ ആ
ആ സീൻ.
അതായത് ആ ബസ് സ്റ്റോപ്പ് സീനിനകത്ത് ഈ പറഞ്ഞ പോലെ അവിടെയാണ് അവൾക്ക് ഇയാൾ എന്താണെന്ന് മനസ്സിലാക്കുക. കാരണം ഈ പറഞ്ഞ പോലെ വളരെ ഇന്നസെന്റ് ആണ് ഇയാളുടെ മാനിപ്പുലേഷൻ.
അതെ അതെ
അയാൾ അത്രയും നല്ല നടനാണ്.
അതെ.
അയാൾ ഹീസ് എ വെരി സെൽഫ് ക്യാരക്ടറിനെ നമ്മൾ കൺസീവ് ചെയ്തിരിക്കുന്നത് വളരെ സെൽഫ് സെന്റേർഡ് ആയിട്ടുള്ള വളരെ അംബീഷ്യസ് ആയിട്ടുള്ള ഒരാളാണ്. അയാൾക്ക് ഭയങ്കര പക്ഷെ ജീവിതത്തിൽ എവിടെയും എത്തിപ്പെടാൻ പറ്റാത്ത ഒരു ചെറിയ റെസ്റ്റോറന്റിൽ ഒരു കുക്കായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഫ്രസ്ട്രേഷൻ. അയാൾ ഗംഭീര നടനാണ്.
മെയിൻ റോഡ് ട്രാൻസ്ഫർ ചെയ്ത്
മെയിൻ റോള് പോയി. അപ്പം അയാൾക്ക് ഈ പറയുന്ന പോലെ ലണ്ടൻ തിയേറ്ററിൽ പോയി ഈ നാടകം ചെയ്യാൻ പറ്റുന്നോ, അല്ലെങ്കിൽ ഇത്ര പൈസ കിട്ടുന്നു. കുറെ നമ്മൾ പറയാതെ പറഞ്ഞ ഇവർ ഇതിനു മുമ്പ് റിലേഷൻഷിപ്പിലായിരുന്നു, കല്യാണ റിലേഷൻഷിപ്പിലായിരുന്നു, എന്തുകൊണ്ട് കല്യാണം കഴിച്ചില്ല, അല്ലെങ്കിൽ പക്ഷെ ഇത് സൂപ്പർ മാനിപ്പുലേറ്റീവ് ആണ്.
അതെ അതെ
ഇയാൾ എല്ലാവരെയും മാനിപ്പുലേറ്റ് ചെയ്തിട്ടാണ് അയാളെ കൊണ്ട് ഒപ്പിടിപ്പിക്കുന്നത്, അതൊക്കെ അങ്ങനെ.
അതെ.
അപ്പൊ ആ ക്യാരക്ടർ, അപ്പൊ അതുകൊണ്ട് അത് വിനയൻ അത്ര ആ ക്യാരക്ടർ മനസ്സിലായി. അതുകൊണ്ടാണ് ഈ ലാസ്റ്റ് സീനിൽ അത് പറഞ്ഞ ഓഡിയൻസിനും തോന്നി അത് പറയുന്നത് ഭയങ്കര സത്യസന്ധമായിട്ടാണല്ലോ എന്നാൽ. ഭയങ്കര രസകരമായ ഒരു കാര്യം എന്ന് വെച്ചാൽ, ആ സീൻ ഷൂട്ട് ചെയ്യാൻ നേരത്ത് വിനയൻ ഒരു രീതിയിൽ പെർഫോം ചെയ്തു, ഈ പറയുന്ന പോലെ പെർഫോം ചെയ്തു. ഞാൻ അപ്പൊ കണ്ടപ്പോ എനിക്ക് തോന്നി അങ്ങനല്ല, കുറച്ചുകൂടെ, അതായത് ആ മാനിപ്പുലേഷൻ കുറച്ചുകൂടെ ഒന്ന് കാണിക്കും, അതായത് കള്ളത്തരം ഉണ്ട് ഓഡിയൻസിന് മനസ്സിലാവാതെ പോകും എന്ന് പറഞ്ഞ് ഞാനത് വേറെ രീതിയിൽ ചെയ്യിപ്പിച്ചു. ഇപ്പൊ വിനയുടെ ഒരു ഗുണം എന്ന് വെച്ചാൽ വിനയ ഒരു സാധനം ചെയ്ത് കഴിഞ്ഞാൽ അതിലൂടെ അള്ളി പിടിച്ചിരിക്കില്ല, അടുത്തത് വേറെ, it's very open. അപ്പൊ പക്ഷെ ഞാൻ എപ്പോഴും വിനയനെ പോലൊരു ആക്ടർ എന്ന് വെച്ചാൽ അവരാദ്യം അവരെന്താണോ ചെയ്യാൻ ഉദ്ദേശിച്ചത് അത് ചെയ്യാനായിട്ട് അനുവദിക്കണം. അപ്പൊ അത് ചെയ്തു, അത് ഞാൻ പറഞ്ഞ രീതിയിൽ ചെയ്തു. പക്ഷെ എഡിറ്റിൽ ഞങ്ങൾ ഇരിക്കാൻ നേരത്ത് വിനയ് ചെയ്തതാണ് കറക്റ്റ്.
ആ,
വിനയ് എന്താണോ ആദ്യം ചെയ്തത് അതാണ് കറക്റ്റ്. അതാണ് it so subtle. നമുക്ക് ആ ചേർത്ത് വരുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ ഒരു ഫൈൻ ലൈൻ ഓഫ് മാനിപ്പുലേഷൻ ആണ്.
അതെ, അത് വിനയനൊരു സ്മൈലും ഉണ്ട് അതിനകത്ത്.
ആ പിന്നെ ആ സീൻ ചെയ്യാൻ നേരത്ത് അതിന്റെ ആ റിയാക്ഷൻ വിനയ് ഇത് പറയൂ, ഇപ്പൊ ഇവിടെ ഒരു റിയാക്ഷൻ തരും, അതെന്താണെന്ന് ഞാൻ വിനയോട് പറഞ്ഞില്ല.
അതെ.
അപ്പൊ വിനയൻ അറിയില്ല ഇങ്ങനെ ഇത് ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ എന്താണ് പറയാൻ പോകുന്നതെന്ന് അറിയില്ല. അപ്പൊ അതൊക്കെ അതിന്റെ ട്രൂത്തിലേക്ക് ഒരുപാട് ആഡ് ചെയ്തു.
ഞാൻ ഈ മദൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ, അയാൾ എല്ലാവരും ബീങ് റെസ്പെക്റ്റഡ്, എല്ലാത്തിന്റെയും ഒരു സെൻട്രൽ പോയിന്റ്, എല്ലാവരും ചെന്ന് പറയുന്നത് അയാളോടാണ്. അപ്പൊ ഒരു എപ്പിറ്റമി ഓഫ് ജസ്റ്റിസ് ഒക്കെ ആയിട്ടാണ് മൂപ്പര് നിൽക്കുന്നത്.
ആ അതെ അതെ
എല്ലാം ചെയ്യുന്നത് അവിടെയാണ്, അവിടെ നിന്നാണ് ഡിസിഷൻസ് വരുന്നത്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നുണ്ടെങ്കിലും is central ആണ്.
അതെ central.
പക്ഷേ ഈ മദന്റെ ബാക്ക്ഗ്രൗണ്ട് ലാസ്റ്റ് ഈ ഷാജോന്റെ സീനിൽ റിവീൽ ആവുമ്പോ അവൻ റെവല്യൂഷൻ അപ്പൊ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്തത്.
അതെ എക്സാക്ട് എക്സാക്ട് എക്സാക്ട്. അതാണ് അയാളത് റിവീൽ ചെയ്യും. പിന്നീട് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ അയാൾ ഇതിനനുസരിച്ച് എല്ലാം പെരുമാറിയിട്ടുണ്ട്. അയാൾക്ക് ആ നേതാവ് കളിക്കാനുള്ളൊരു താല്പര്യമാണ്. അയാൾക്കൊരു ഇവരെ ആണ് ആണ് അയാൾക്ക് അറിയാം അയാൾ ബൈ ക്ലാസ് പ്രകാരം ഇയാൾ ഇവരെക്കാളൊക്കെ മുകളിലാണ്.
അതൊരു സത്യമാണ്. അയാൾ
ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഒരു ചെറിയ സീനുണ്ട് അതിനകത്ത് ആണ്.
മാനിപ്പുലേറ്റീവ് ആണോന്നൊരു സംശയം തോന്നും.
അതായത് ഫോർ എക്സാമ്പിൾ ജോണി ഈ ആ വീട്ടിലെ രംഗം തുടങ്ങുമ്പോൾ ജോണി ആദ്യം ഇയാളുടെ ക്ലോസറ്റ് ശരിയായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
അപ്പൊ കൂടെ അഭിനയിക്കുന്ന ഒരാളെ കൊണ്ട് വീട്ടിലെ ക്ലോസറ്റ് ശരിയാക്കിക്കൊണ്ടാണ് ആ സീൻ തുടങ്ങുന്നത്. ആ സീൻ പക്ഷെ അയാൾ കൂടെ ഉള്ള ആളാണ് കൂടെ അയാൾ ഒരു ടിപ്പിക്കൽ നമ്മുടെ കേരളത്തിലുള്ള ഒരു ബുദ്ധിജീവിയാണ്.
അവിടെ നിന്ന്
നമ്മൾ സമത്വം പറയുകയും എല്ലാ ആണ്, പക്ഷെ അല്ലതാണ്. അപ്പൊ ആ എലമെന്റ്സ് ഉണ്ട്. പക്ഷെ അതൊക്കെ നമുക്ക് ഭയങ്കര വിശദമായിട്ട് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
ആവശ്യമില്ല.
അപ്പൊ അത് ചിന്തിക്കുക എന്നുള്ളതാണ്.
പക്ഷെ അത് വിസിബിൾ ആണ്. ലാസ്റ്റ് ഷോട്ടിലാണ് ഈ ക്യാരക്ടർ നമ്മൾ ഇതുവരെ നമ്മൾ ഇയാളെ ഫോക്കസ് ചെയ്യുന്നില്ല.
അതെ അതെ അതെ
ഇയാൾ എല്ലാ കാര്യം പറയും ചെയ്ത ഒരാളായിട്ടാണ് കരുതുന്നത്. പക്ഷെ ലാസ്റ്റ് ഷോട്ട് ഷാജോൺ ഈ സ്റ്റോറി പറയുമ്പോൾ
അതെ അതെ അതെ
അതൊരു
അതെ.
അതിന്റെ റിയാക്ഷൻ ഉണ്ടല്ലോ, വായ കുറച്ച് തുറന്നു വെച്ചിട്ടുള്ളൊരു അവൻ.
Correct, absolutely.
ഇനിയിപ്പോ വേറെ പ്രോജക്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു?
അടുത്ത ഒരു പ്രൊജക്ടിന്റെ ഇങ്ങനെ എഴുത്ത് തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങി.
അതൊരു ലവ് സ്റ്റോറിയാണ്.
സ്റ്റോറി.
ലവ് സ്റ്റോറിയാണ്. അപ്പൊ ഇത് എന്താണ് ഈ പ്രേമം എന്നുള്ളത് നമ്മളൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വിചാരിച്ചു.
പ്രേമത്തിന്റെ സൈക്കോളജിക്കൽ ലേയേഴ്സ്.
എന്താണ് ഒരു 10, 15, 20 വർഷം നീണ്ടു നിൽക്കുന്ന ഒരു ലവ് സ്റ്റോറി പോലെ ഒരു സംഭവമാണ് ആലോചിക്കുന്നത്.
ഓക്കെ,
എന്താണ് ഇതെന്ന് അറിയാം. യെസ്,
ലവ് സ്റ്റോറി
എക്സ്പ്ലോർ ചെയ്യാം. യെസ്. അങ്ങനെ.
അതാണ്
അതാണ് നെക്സ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നു. യെസ്.
എന്തായാലും നല്ല സന്തോഷം.
സന്തോഷം.
ഇത്.